ആട്ടവിളക്ക് നാടകം അവസാന ഭാഗം. രചന Salim Kumar Pattanacad. ശബ്ദം നൽകുന്നവർ Ananthapuram Ravi, Thirumala Ramachandran, Sreelekha Kumari V S, V D Sivanandan, Pramod Chandrababu, Shyam Veliyanad. സംവിധാനം n Vasudev.
എനിക്ക് അവകാശപ്പെട്ട സ്വത്താ നീ ഇവിടെ വെച്ച് അനുഭവിക്കുന്നതെന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിനക്കൂടി മനസ്സിലായി കാണില്ലേ?
ഇല്ല, കള്ളക്കഥകൾ എന്റെ മുന്നിൽ അവതരിപ്പിച്ച് കേൾപ്പിച്ച ഈ ഗായത്രി ദേവി എല്ലാം അങ്ങ് വിട്ടുതരുമെന്ന് കരുതിയെങ്കിൽ ആങ്ങളെ, നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ ആഗ്രഹം ഒന്നും തന്നെ നടക്കില്ല.
നടക്കൂടി, നടക്കും. നിന്നെ കൊന്നിട്ടാണെങ്കിൽ കൂടി ഈ കേളൂട്ടി നടത്തിയെടുക്കും. വക്കീലേ, എന്നെ ജാമ്യത്തിലെടുക്കാൻ വേണ്ട ഏർപ്പാടുകൾ കൂടി ചെയ്തേക്കണം, കേട്ടല്ലോ?
വേണ്ട വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്. എനിക്ക് നല്ല സുഖമില്ലാത്തതാണ്. വേണ്ട.
നീ മിണ്ടില്ലല്ലേ? നിന്നെ ഇന്ന് ഞാൻ ഇന്ന് അവസാനിപ്പിക്കും, പിടി, ഇന്ന് അവസാനിപ്പിക്കും. പിടക്കടി, പിടച്ചുകൊണ്ട് കിടക്കടി. അവസാന ശ്വാസം കൂടി അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കടി ഗായത്രി.
അച്ഛാ, ദേ ആരോ കഥകളി വേഷം കെട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ശങ്കര, നീ എന്താണ് ഈ പറയുന്നത്?
നേരാ അച്ഛ, അവരുടെ മുഖത്ത് നിന്ന് തലേണെടുത്ത് മാറ്റി.
ഏ
അവർ വന്നു കഴിഞ്ഞു.
മോനെ, മോനെ, അവരെ തടയണോ? ഏ, അതവനല്ലേ ആ കാളിദാസ്? രാമന്റെ വേഷം കെട്ടിയാണല്ലോ വരുന്നത്. ഉടുത്ത് കെട്ടി ചായില്യം തേച്ച് പച്ചകുത്തി. മോനെ, ഇതവന്റെ അവസാനത്തെ വേഷം കെട്ടലാവണം. അവൻ പെങ്ങൾക്ക് കരള് കൊടുക്കാൻ ജീവിച്ചിരിക്കരുത്. എല്ലാം തകർക്കണം. ആട്ടക്കലാശമായിന്ന് ആട്ടക്കലാശം. പോരാടുക, ഇല്ലെങ്കിൽ മരിക്കുക.
എടാ എടാ കള്ള പരിശീലനെ, എന്റെ അമ്മയെ എന്റെ അമ്മയെ നിങ്ങൾ കൊല്ലാനൊരുങ്ങിയാണല്ലേ? രാമനാഥ, ആ മുദ്ര പേപ്പറുകൾ വേഗം പിടിച്ചു വാങ്ങി കീറി.
ഇല്ലല്ലോ, നിനക്കതിന് കഴിയില്ല.
കഴിയുമോ? കഴിയും. ദൈവമാ ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. ഭാഗ്യത്തിന് എന്റെ ഗംഗുമോള് ജനൽ വഴിയെല്ലാം ഒരു നിമിഷം കൊണ്ട് കണ്ടില്ലായിരുന്നെങ്കിൽ. ഈശ്വരാ,
വിളിച്ചോ ഈശ്വരനെ, നല്ലവണ്ണം വിളിച്ചോ. ശങ്കര, കുത്തി കൊടലെടുക്കടാ രണ്ടിന്റെയും. കുത്തടാ വക്കീലേ, മാറിക്കോ. കത്തി വലിച്ചു കുത്തലോട്ടവന്റെ. നീ എന്നെ തൊഴിച്ചു.
സാറേ.
രാമനാഥ മാറി.
എടാ ദ്രോഹി, നിന്നെ ഇന്ന് കൊല്ലുകടാ. നീ എന്റെ സാറിനെ കുത്തി അല്ലേടാ? എടാ എടാ നീ എന്നെ തല്ലിയല്ലേ?
എന്റെ മകനെ തൊഴിച്ചു. ഇല്ലടാ, നിന്നെ കുത്തി വരുത്തൂടാ. മോനെ രക്ഷപ്പെട്ടോടാ.
സാറേ, അയ്യോ അയ്യോ, ചോര ഒഴുകുന്നല്ലോ. സാറിന്റെ അടിവയറ്റിലാണല്ലോ ദൈവമേ കത്തി കയറിയിരിക്കുന്നത്. സാറേ, നമുക്ക് ഉടനെ ആശുപത്രിയിൽ പോകാം. പോകാം സാറേ. വേണ്ട രാമനാഥ, വേണ്ട. നീ ഈ കത്തി വലിച്ചതിന് ശേഷം ഈ നീളമുള്ള തുണി വലിച്ച് മുറുക്കിക്കെട്ട്. വേഗം വേഗം വലിച്ചു കെട്ട് കെട്ട്. ആ, വലിക്കാൻ പോവുക. വലിച്ചൂര് വേഗം. അമ്മേ, ഈ തുണിക്കെട്ട് അങ്ങനെ അങ്ങനെ ചുറ്റിക്കെട്ട്. ഹോസ്പിറ്റലിൽ പോകാം സാറേ, ഹോസ്പിറ്റലിൽ പോകാം. എനിക്ക് ഭയമാകുന്നു. അയ്യോ, ചോര നിൽക്കുന്നില്ലല്ലോ. രാമനാഥ, മുറുക്കി കെട്ട് നീ. ഹോസ്പിറ്റലിൽ പോകാം സാറേ. ആശാനെ വിളിക്കട്ടെ?
വേണ്ട, അച്ഛനെ വിളിക്കണ്ട. തൽക്കാലം ആരും ഒന്നും അറിയണ്ട, അറിയണ്ട രാമനാഥ.
എന്നാലും ആശുപത്രിയിൽ പോകാതെ.
പോണം പോണം, കളി കഴിഞ്ഞിട്ടാ.
കളി കഴിഞ്ഞിട്ടോ?
ഇന്ന് കളി നടന്നില്ലെങ്കിൽ ഇനിയൊരു പക്ഷേ ഒന്നും നടന്നില്ലെന്ന് വരും. അത് പാടില്ല. ദീർഘനാളത്തെ എന്റെ പരിശ്രമത്തിന്റെ പരിസമാപ്തി ഇന്ന. ഇന്നീ കഥകളി ശില്പം തട്ടിൽ കയറിയില്ലെങ്കിൽ ഞാനില്ല രാമനാഥ, ഞാനില്ല. എന്റെ ശ്രീരാമ പട്ടാഭിഷേകം, എന്റെ ഡ്രീം പ്രോജക്ട്. രാമനാഥ, ആരുമൊന്നും അറിയരുത്. ഈ തുണി കൂടിയെടുത്ത് വലിച്ചു മുറുക്കിക്കെട്ട്. അങ്ങനെ അങ്ങനെ രാമനാഥ, ഇവനെ പിടിച്ചെഴുന്നേൽപ്പിക്കും. അമ്മേ,
അതൊക്കെ എന്റെ ഈശ്വര, ഒന്നും വരുത്തരുതേ.
അല്ല, ഇതാര്? വാമനൻ നമ്പൂതിരിയോ? വരണം വരണം, ഇരിക്കൂ.
ഇല്ല, ഇരിക്കണില്ല. ഇപ്പോ ടൗണിൽ നാടകവണ്ടി വരും. ഇന്ന് രണ്ട് കളിയാ.
ആ, എന്നാലും ഇരിക്കേ.
ശരി, ഇത് ഇരുന്നില്ല എന്ന് വേണ്ട. ഇപ്പൊ എങ്ങനുണ്ട്?
എല്ലാം ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് ശുഭായി നമ്പൂതിരി. ഇവിടെ ഈ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടാ പരിശോധനയ്ക്ക് പോണേ. നിരീക്ഷണത്തിലാണത്രേ.
അല്ല, ഗായത്രി കരയുന്നു. ഒക്കെ കഴിഞ്ഞില്ലേ? ഇനി ചിരിക്ക്, മനസ്സ് തുറന്ന് ചിരിക്കുക.
കരയട്ടെ, ഇത്തിരി കരഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എന്നോട് എല്ലാവരും ക്ഷമിക്കണം.
അയ്യേ, എന്താ ഇത്?
ഞങ്ങളോട് നീ എന്തിനാ ക്ഷമ ചോദിക്കുന്നേ? അടിവയറ്റിൽ കുത്തുകൊണ്ട് ചോര വാർന്ന് വേദന സഹിച്ച് തട്ടേൽ കയറി നൃത്തശില്പം പൂർത്തിയാക്കി കരളും പറിച്ചു തട്ടേച്ച് നാടുവിട്ട ആ പാപത്തിനോടാ നീ മാപ്പ് ചോദിക്കേണ്ടത്, അല്ലാതെ ഞങ്ങളോടല്ല.
വേണ്ട, വഴക്ക് വേണ്ട. കാളിദാസന് കുത്തുകൊണ്ടെങ്കിലും ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടല്ലേ ഒരേ ആശുപത്രിയിൽ രണ്ടുപേരെയും അഡ്മിറ്റ് ചെയ്ത് ശസ്ത്രക്രിയക്ക് അവസരമൊരുങ്ങിയത്. എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ നടന്നിരിക്കണോ. പക്ഷേ ഒരു നിരാശ വാർത്തയുണ്ടാശാനെ. ദാസിന്റെ ഒരു ഇഷ്ടക്കാരിയുണ്ടല്ലോ, ഒരു അഖില.
ആ
ആ കുട്ടി അവനെ നിഷ്കരണം തള്ളിക്കളഞ്ഞിരിക്കുന്നു.
ഏ
കരള് മുറിച്ചെടുത്ത ഒരാളുമായി ഒരു വിവാഹം വേണ്ടത്രേ.
ഈശ്വര, കേട്ടോടി, ഒക്കെ നിനക്ക് വേണ്ടിയാ. സ്നേഹിച്ച പെണ്ണിനെ പോലും ആ പാവത്തിന് നഷ്ടപ്പെട്ടു. എന്റെ കുഞ്ഞെ, ക്ഷമിക്ക.
അല്ല, ആശാൻ ആ വാർത്ത അറിഞ്ഞില്ലേ? അതുകൂടി പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ആ കേളുക്കുട്ടി തൂങ്ങി മരിച്ചെന്ന്.
ഏ
മകനെ പോലീസ് പിടിച്ചെന്നറിഞ്ഞ് വേവലാതി പൂണ്ട് ഓടി പൂജാമുറിയിൽ കയറിയെന്നോ, പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ, അതും ആ വലിയ കൂവളമരത്തേലേ. കഷ്ടം.
ഓഹോ. ഗായത്രി, കുറച്ചുനാൾ ഒരു തീർത്ഥയാത്ര പോകുന്നു ഞാൻ.
തീർത്ഥയാത്രയോ? എങ്ങോട്ട്? വേണ്ട, ഏട്ടൻ എങ്ങോട്ടും പോവണ്ട.
പോണം, ഇത്തിരി ജോലിയുണ്ട്. ഗംഗമോളും ഉണ്ണിയും ഇവിടെ ഉണ്ടല്ലോ. അവരുടെ വിവാഹം നടത്താൻ നീ സമ്മതിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോഴാ എനിക്ക് ശ്വാസം നേരെ വീണത്.
ഏതായാലും നിനക്ക് ദൈവം വൈകിയാണെങ്കിലും സദ്ബുദ്ധി തന്നിരിക്കുന്നു. എല്ലാം കലങ്ങിത്തെളിഞ്ഞു എന്റെ ഗുരുവായൂരപ്പാ.
ഏട്ടൻ ഇത്ര തിടുക്കപ്പെട്ട് എങ്ങോട്ടാ പോകുന്നേന്ന് എനിക്കറിയാം.
എങ്ങോട്ട്?
ചന്ദ്രമനയിലേക്കല്ലേ?
ആ അതെ, ഒളിച്ചു വെക്കുന്നില്ല ഒന്നും. നന്ദൂട്ടിയും ആ രാമനാഥനും തമ്മിലുള്ള മോതിരം മാറ്റം നാളെയാ. അച്ഛനെന്ന നിലയ്ക്ക്
പോണം, തീർച്ചയായും പോണം. ഞാൻ കൂടി വരണോ?
ഇപ്പൊ വേണ്ട.
അല്ല, പൊടുന്നനെ കണ്ണു നിറഞ്ഞല്ലോ. ഞാൻ വല്ല അവിവേകവും പറഞ്ഞോ?
ഏയ് ഇല്ല, നിന്റെ മാറ്റം അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. സന്തോഷിക്കുന്നു ഞാൻ.
ഒരു കാര്യം പറഞ്ഞ ദേഷ്യപ്പെടുവാവോ?
എന്താണ്
എന്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം.
മനസ്സിലായില്ല?
ദാസിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
അതിന് അവൻ ഫ്രാൻസിലല്ലേ?
ഉടനെ എന്റെ കുഞ്ഞിങ്ങോട്ട് വരില്ലേ ഏട്ട? വരില്ലേ? എനിക്കൊരു ജീവിതം തന്നേച്ചു പോയ എന്റെ മകനെ എനിക്ക് കാണണം.
എന്റെ കുഞ്ഞു വരും. നിനക്ക് വേണ്ടി ചിലവാക്കിയ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത അവന്റെ മുന്നിലുണ്ട്. അത് വീട്ടിയ ശേഷം അവൻ വരും.
അത് ഞാൻ വീട്ട ഏട്ടനൊന്ന് പറയൂ.
അതവൻ വാങ്ങുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ ഗായത്രി? എന്നാ കേട്ടോ, അവനൊന്നും വാങ്ങില്ല, ഭൂമിയായിട്ടും പണമായിട്ടും. കരയണ്ട,
ഒന്ന് ഞാൻ തീരുമാനിച്ചു ഏട്ട. സ്വത്തിന് വേണ്ടി വർഷങ്ങൾ പോരാടി ഒടുക്കം ഒന്നും നേടാതെ സ്വയം ജീവനൊടുക്കിയ കേളുവേട്ടന്റെ കുടുംബത്തിന് കുറച്ച് ഭൂമി കൊടുക്കണം.
നല്ലത്. കേളുവിന്റെ ആത്മാവിനെങ്കിലും സംതൃപ്തി കിട്ടട്ടെ. ആ പിന്നെ ഒരു കാര്യം, ഞാൻ ഇങ്ങോട്ട് വരാൻ വൈകിയാൽ ഗംഗമോളോട് പറയണം അച്ഛൻ വരുമെന്ന്. ഈ അപ്പൂട്ടിയാ അവളുടെ അച്ഛനെന്ന് പറയണം.
ഏട്ടാ,
ചന്ദ്രമനയിൽ നിന്ന് ഞാൻ ഗുരുവായൂർക്ക് പോകും. തളർന്നു കിടന്ന എന്നെ എഴുന്നേൽപ്പിച്ച് നടത്തിയ കണ്ണനല്ലേ, ഇത്തിരി ദിവസം ഭജനമിരിക്കണം. ആ പിന്നെ ഒരു കാര്യം, ആജ്ഞയല്ലിത്, അപേക്ഷയാണ്. ഒരിക്കൽ പോലും എന്റെ കുട്ടിയുടെ അച്ഛൻ ഞാനല്ലെന്ന് നീ ഗംഗമോളോട് പറയരുത്. അങ്ങനെ ചെയ്താ ആ കുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ മഹാപാപമായിരിക്കും അത്. നിനക്ക് നിന്റെ മോളെ തന്നെ നഷ്ടപ്പെട്ടേക്കാം ഗായത്രി. വെറുക്കും അവൾ നിന്നെ.
ഏട്ടാ ക്ഷമിക്കണം, ഞാൻ ചെയ്ത പാതകങ്ങളൊക്കെ ക്ഷമിക്കണം.
ഏ എന്താ എന്താ ഇത്? വേണ്ട, കാലിൽ വീണ് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എഴുന്നേൽക്ക്. നിന്റെ കണ്ണീര് കണ്ട് യാത്ര പോകാൻ വയ്യ. കണ്ണ് തുടയ്ക്ക് നീയേ. ആ തുടയ്ക്കൂ. ഗായത്രി, ഞാൻ വരും. അതുവരെ നീ കാര്യത്തിൽ മന്ത്രിയെ പോലെ ഇവിടത്തെ കാര്യങ്ങൾ നോക്കണം, കേട്ടല്ലോ? ഇനി യാത്രയില്ല, ഞാൻ ഇറങ്ങട്ടെ.
ആട്ടവിളക്ക് നാടകം സമാപിക്കുന്നു. രചന Salim kumar Pattanacad. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും Apputty Ananthapuram Ravi, Kelutty Thirumala Ramachandran, Gayathri Devi, Sreelekha Kumari V S, Vamanan Namboothiri, V D Sivanandan, Pankajam Cherthala Lekha, Kalidas Pramod Chandrababu, Unni R G Mahesh, Ganga Surya S, Sankaran Praveen Raj Kilimanoor, Nandootty Ancy J, Ramanathan Shyam Veliyanad. സംവിധാന സഹായം M Nizamuddin, V N Deepa, Aswathy Balachandran. സംവിധാനം n Vasudev. അവതരണം ആകാശവാണിയുടെ തിരുവനന്തപുരം നിലയം.